എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പങ്കാളികൾ തമ്മിൽ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഉടൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഒരു കോണ്ടമോ അല്ലെങ്കിൽ ഗർഭനിരോധന മാർഗങ്ങളോ ഇല്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പങ്കാളികൾ പരിഭ്രാന്തരാകുന്നത് കാണാം. കാരണം ഗർഭമുണ്ടാകുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അത്തരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ ചില അപകടവശങ്ങളുമുണ്ട്. എന്നാൽ അത്തരം അപകട സാധ്യതകൾ പരിഹരിക്കുന്നതിന് ധാരാളം വഴികളുണ്ട്. അതുവഴി സുരക്ഷിതരായും ലൈംഗിക ആരോഗ്യമുള്ളവരായും തുടർന്നും ജീവിക്കാനാകും. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഉടൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഇനി പറയാം. പങ്കാളികൾ തമ്മിൽ ബന്ധപ്പെടുന്ന സമയത്ത് കോണ്ടം മുറിഞ്ഞതായി ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഏതെങ്കിലും ലൈംഗിക പ്രവർത്തികൾ നിർത്തി പങ്കാളിയിൽ നിന്ന് മാറുക. ഒരു കോണ്ടമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടൻ ചെയ്യാനാകുന്ന ചില കാര്യങ്ങളുണ്ടെന്ന് ഓർമ്മിക്കുക. അതെ, അതിനായി ബാത്റൂമിൽ പോകുക. ആദ്യം യോനിയിൽ നിന്നും ലിംഗത്തിൽ നിന്നും മലദ്വാരത്തിൽ നിന്നുമുള്ള ദ്രാവകങ്ങൾ നീക്കം ചെയ്യാൻ ബാത്റൂമിൽ പോകുക. ഇത് നിങ്ങൾക്ക് കൂടുതൽ സുഖകരമാക്കുകയും മൂത്രനാളി അണുബാധക്ക് അഥവാ UTI ഇവക്ക് കാരണമായേക്കാവുന്ന ബാക്ടീരിയകളെ നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ടോയ്ലറ്റിലിരുന്ന് ജനനേന്ദ്രിയം ഉപയോഗിച്ച് താഴേക്ക് തള്ളി അവശേഷിക്കുന്ന ഏതെങ്കിലും ദ്രാവകം പുറന്തള്ളാം. അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുന്നതും നല്ലതാണ്. കോണ്ടം ഉപയോഗിക്കാതെയോ അത് മുറിഞ്ഞതിന് ശേഷവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടവർക്ക് മൂത്രം ഒഴിക്കുന്നതിലൂടെ ഗർഭധാരണ സാധ്യത ഇല്ലാതാക്കാൻ കഴിയില്ല എന്നും അറിയുക. ശുക്ലത്തിലുള്ള ബീജം ചിലപ്പോൾ ഇതിനകം അണ്ഡാശയത്തിലേക്കും പോയിരിക്കാം. എങ്കിലും വിഷമിക്കേണ്ട കേട്ടോ, നന്നായി കഴുകുക. അതെ, ലൈംഗിക പ്രവർത്തനത്തിന് ശേഷം ജനനേന്ദ്രിയ പ്രദേശങ്ങൾക്ക് സമഗ്രമായ ശുദ്ധീകരണം ആവശ്യമാണ്. ജനനേന്ദ്രിയ ഭാഗങ്ങൾ കഴുകുന്നത് ആരോഗ്യപരമായി ഏറെ നല്ല ശീലമാണ്. യോനി അല്ലെങ്കിൽ മലദ്വാരം, ഇത് യോനി അല്ലെങ്കിൽ മൂത്രനാളി വഴിയുള്ള അണുബാധക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. കഴുകാനായി ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിക്കുന്നതും നല്ലതാണ്. പ്രത്യേക സാഹചര്യത്തിൽ കോണ്ടം ഉപയോഗിക്കാതെയോ മറ്റു ഗർഭനിരോധന മുൻകരുതലുകൾ സ്വീകരിക്കാതെയോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരിഭ്രാന്തരാകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഇതേക്കുറിച്ച് ആശങ്കകളുണ്ടെങ്കിൽ സുഹൃത്തുക്കളുമായോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായോ സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുക. എന്നാൽ മറ്റൊരാളോടും സംസാരിക്കാൻ താല്പര്യമില്ല എങ്കിൽ ഔദ്യോഗിക ആരോഗ്യ കൗൺസിലിംഗ് സംവിധാനത്തെ ബന്ധപ്പെടുന്നതാണ് നല്ലത്. ഗർഭനിരോധന മുൻകരുതലുകൾ സ്വീകരിക്കാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടവർക്ക് അടിയന്തര ഗർഭനിരോധനം ആവശ്യമുണ്ടെങ്കിൽ അതിനാവശ്യമായ വൈദ്യസഹായം തേടുക. ലൈംഗികമായി പകരുന്ന അണുബാധ, STI അല്ലെങ്കിൽ HIV, ഇനി ഇത്തരം അസുഖങ്ങൾ ബാധിതരാണ് എന്ന് ആശങ്കയുണ്ടെങ്കിൽ ഒരു ഡോക്ടറുമായോ ലൈംഗിക ആരോഗ്യ ക്ലിനിക്കുമായോ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതുപോലെ ഗർഭനിരോധന മുൻകരുതലുകൾ സ്വീകരിക്കാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ 72 മണിക്കൂറിനുള്ളിൽ മുൻകരുതലുകൾ സ്വീകരിക്കുക. അതുപോലെ ഒരേ സമയപരിധിക്കുള്ളിൽ HIV പ്രതിരോധ മരുന്നുകൾ ഉപയോഗിക്കേണ്ടതും ഈ സമയത്ത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിപ്പെടുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.